പ്രിയമുള്ളവരെ, മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു അറേബ്യൻ കഥയാണ് ലൈല മജ്നു. ലൈല മജ്നു എന്നീ മെറ്റഫറുകൾ അഥവാ രൂപകങ്ങൾ ഇതുപയോഗിച്ച് ധാരാളം കഥകൾ, കവിതകൾ, എന്തിന് സിനിമകൾ പോലും ഉണ്ടായിട്ടുണ്ട് മലയാളത്തിലും മറ്റ് നിരവധി ഭാഷകളിലും. മലയാളത്തിൽ ലൈല മജ്നു എന്ന ഇതിവൃത്തത്തെ നമ്മൾ ഒരു സിനിമ ആക്കിയിട്ടുണ്ട്. ആ സിനിമയുടെ പേരും ലൈല മജ്നു എന്ന് തന്നെയാണ്. ധാരാളം മികച്ച ഗാനങ്ങളുള്ള ആ സിനിമയിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് പി ഭാസ്കരനാണ്. അതുപോലെ തന്നെ അതിന് ഈണം നൽകിയിട്ടുള്ളത് പ്രിയങ്കരനായ ബാബുരാജാണ്. ഭാസ്കരൻ മാഷും ബാബുരാജും ചേർന്നൊരുക്കിയ ആ സിനിമയിലെ പാട്ടുകളിൽ ഒരെണ്ണം ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ വളരെ രസകരമായി ഭാസ്കരൻ മാഷ് ഒരു വിശ്വാസിയുടെ മനോനില എങ്ങനെയായിരിക്കണമെന്ന് പറയുന്നുണ്ട്. കണ്ണിനകത്തെ കണ്ണുകൊണ്ടാണ് നിങ്ങൾ എല്ലാത്തിനെയും കാണേണ്ടത്. അത് കണ്ടുപിടിച്ചു തുറക്കുമ്പോഴാണ് നിങ്ങൾക്ക് മക്ക, മദീന തുടങ്ങിയ പുണ്യസ്ഥലങ്ങളുടെ മാഹാത്മ്യം ശരിക്കും മനസ്സിലാകുന്നത്. അഥവാ നിങ്ങൾക്ക് അള്ളാഹു, പ്രവാചകൻ എന്നിങ്ങനെയുള്ള ഇസ്ലാമിക ആദർശങ്ങളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കണ്ണിനകത്തെ ഉൾക്കണ്ണ് തുറക്കണമെന്ന് ഭാസ്കരൻ മാഷ് ഈ പാട്ടിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പാട്ടിലേക്ക് കടക്കാം.
കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. എന്നാൽ സോദര വിശ്വാസികളുടെ സുന്ദര നഗരം മക്ക കാണാ. എന്നാൽ സോദര വിശ്വാസികളുടെ സുന്ദര നഗരം മക്ക കാണാ. കണ്ണിനു കണിയായി കരളിന് അമൃത മണ്ണിലെ വിണ്ണാം മക്ക കാണാം. കണ്ണിനു കണിയായി കരളിന് അമൃത മണ്ണിലെ വിണ്ണാം മക്ക കാണാം. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ.
പാവനനായ മുഹമ്മദ് മുസ്തഫ പള്ളിയുറങ്ങും മക്ബറ കാണാം. പാവനനായ മുഹമ്മദ് മുസ്തഫ പള്ളിയുറങ്ങും മക്ബറ കാണാം. കോമളമായ മദീനാപുരി പാമരനെ പണ്ഡിതനെ കാണാം. കോമളമായ മദീനാപുരി പാമരനെ പണ്ഡിതനെ കാണാം. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ.